ഒനീലിനെ ചീത്ത വിളിച്ച് അക്ബർ. മിഡ് വീക്ക് ടാസ്കിൽ അനീഷ് പുറത്താകുമോ? ബിഗ് ബോസിന്റെ പുതിയ വിശേഷങ്ങൾ അറിയാം. ഇന്നലെ ഒനീലിനെ ചീത്ത വിളിച്ചിരിക്കുകയാണ് അക്ബർ. അത് കിച്ചണിൽ നടന്ന ഒരു പ്രശ്നത്തെ തുടർന്നാണ് ഈ ചീത്ത വിളി അവസാനിക്കുന്നത്. കിച്ചണിൽ ഇന്നലെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് മൈക്രോവേവ് ഓവൻ്റെ ഡോർ അടച്ചില്ല എന്ന് സരിക പറയുകയും അത് നിങ്ങൾ അറിയണ്ട, ഇത് ഞങ്ങളുടെ കിച്ചൺ ടീമിൻ്റെ ഡ്യൂട്ടിയാണെന്ന് പറഞ്ഞ് അനീഷ് സരികയോട് ചൂടാവുകയും ചെയ്തു. എന്നിട്ട് സരികയോട് പറയുന്നുണ്ട്, നീ ഭൂമി ഉണ്ടാക്കി അതിൻ്റെ മുകളിൽ കയറി താണ്ഡവമാടുമെന്ന് പറയുകയാണ്. ഒരാവശ്യമില്ലാതെയാണ് അനീഷ് ഇങ്ങനെയൊക്കെ പറയുന്നത്, വെറുതെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പറയുന്ന പോലാണ് തോന്നുന്നത്. അപ്പോൾ ഇതിൽ ഷാനവാസ് ഇടപെടുകയും ഷാനവാസ് കിച്ചൺ ടീമിനോട് നിങ്ങൾ ഇങ്ങനെയല്ല പെരുമാറേണ്ടത്, നിങ്ങൾ ക്യാപ്റ്റനാണ്, അതിൻ്റെ ഉത്തരവാദിത്തം കാണിക്കണം എന്നൊക്കെ അനീഷിനോട് പറയുന്നുണ്ട്. ഉടനെ അനീഷ് ഷാനവാസിനോട് ചൂടാവുന്നുണ്ട്. ഇതിനിടയ്ക്ക് അപ്പാനി കയറി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അക്ബർ കിച്ചൺ ടീമിൽ സപ്പോർട്ട് ചെയ്ത് അക്ബർ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആകെപ്പാടെ ഒരു ബഹളം ഇന്നലെ നടന്നു. ഈ ബഹളത്തിനിടയിൽ പിന്നെ അക്ബർ ചീത്ത വിളിക്കുകയാണ്. ചീത്ത വിളിച്ചത് നമ്മുടെ ഒനീലിനെയാണ്. ഒനീൽ ഉടനെ തന്നെ ഒനീലും ഷാനവാസും പോയിട്ട് മൈക്കിൽ പോയിട്ട് പേഴ്സണലായിട്ട് പോയി ബിഗ് ബോസിനോട് പരാതിപ്പെടുന്നുണ്ട്, ഞങ്ങൾ അക്ബർ ചീത്ത വിളിച്ചിരിക്കുകയാണ്, ഇത് ശരിയല്ല, അക്ബർ ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല. എന്നിട്ട് അക്ബറിനോട് വന്ന് പറയുന്നുണ്ട്, നീ തീർന്നടാ, നീ തീർന്നെന്ന് പറയുന്നുണ്ട്. ഉടനെ അപ്പാനി കയറി ഇടപെടുന്നു. അപ്പാനി പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനൊന്നും പറയേണ്ട ആവശ്യമില്ല, അയാൾ അതിന് എന്ത് തെറ്റാണ് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഷാനവാസ് അനീഷിനോട് ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ ഫുഡിൽ തുപ്പൽ തെറിക്കും, അതുകൊണ്ട് അടച്ചു വെക്കിയെന്ന് പറയുമ്പോൾ അത് അനീഷിന് ഇഷ്ടപ്പെടുന്നില്ല. അനീഷ് തിരിച്ച് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആകെ ബഹളം. ഇതിനിടയിൽ സരിക അവിടെ താണ്ഡവമാടാൻ പറഞ്ഞുകൊണ്ടായിരിക്കും താണ്ഡവം പോലൊരു ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇന്നലെ കിച്ചണിൽ ബഹളമായിരുന്നു. ബിന്നി വന്നിട്ട് വിശക്കുന്നു, ഫുഡ് വേണമെന്ന് പറയുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, നിനക്ക് ഫുഡ് വേണമെങ്കിൽ നീ വായു ഭക്ഷിക്കുക, ഇല്ലെങ്കിൽ കുറേ വെള്ളം എടുത്ത് കുടിക്കുകയെന്ന്. അപ്പോൾ ബിന്നി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ വെള്ളം കുടിക്കാനും വായു ഭക്ഷിക്കാനും നിങ്ങൾ എന്തിനാണ് കിച്ചണിൽ നിൽക്കുന്നത്, കിച്ചൺ ടീമിൻ്റെ ഡ്യൂട്ടി എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശരിക്കും കിച്ചൺ ടീം ലേറ്റായി പോയി എന്നുള്ളതാണ്. അവർ കുറച്ച് ലേറ്റായതുകൊണ്ട് ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ ലേറ്റായി പോയി. ശരിക്കും ലഞ്ചിൻ്റെ ടൈം ആയാലും നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് തരാൻ പറ്റത്തില്ലേ എന്നൊക്കെ ബാക്കിയുള്ളവർ ചോദിക്കുന്നുണ്ട്. കിച്ചൺ ടീമിൻ്റെ പ്രശ്നം തന്നെയായിട്ടാണ് തോന്നുന്നത്. പിന്നെ അവർ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, ചപ്പാത്തി പോലെ എന്തോ ആട്ടമാവിൽ ആപ്പിളൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതും ഫ്ലോപ്പായി പോയി. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളാണ് കിച്ചണിൽ ഇന്നലെ നടന്നത്. പിന്നീട് വന്നിട്ട് മിഡ് മിഡ് വീക്ക് ടാസ്ക്കാണ്. മിഡ് വീക്ക് ടാസ്ക് എന്ന് പറയുമ്പം ഈ ആറ് പേര് പുറത്താകാൻ നിൽക്കുന്നുള്ളൂ. ഇപ്പം ഇത്രയും ദിവസം പറഞ്ഞിരുന്നത് മിഡ് വീക്ക് എവിക്ഷനിൽ വരുന്നത് ആറ് പേരെ പുറത്താ, അതിൽ രണ്ട് പേരെ പുറത്താക്കും എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്താക്കുകയല്ല, ഇവരെ ഒരു സീക്രട്ട് റൂമിൽ കൊണ്ടുപോയി താമസിപ്പിക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഇവർ തിരിച്ചു വരണോ വേണ്ടയോ എന്നുള്ളതും ഹൗസിലുള്ള ആൾക്കാർ തീരുമാനിക്കേണ്ടി വരും. ആ രീതിയിലാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അതിൽ ആരെ പുറത്താവും എന്നുള്ളത് നമുക്ക് ടാസ്കിലൂടെയാണ് അറിയാൻ പറ്റുന്നത്. ടാസ്കിൽ നേടുന്ന പോയിന്റ്സ് അനുസരിച്ചായിരിക്കും. അപ്പോൾ ഇന്നലെ ഇന്നലത്തെ ടാസ്ക് അനുസരിച്ചിട്ട് ഓരോ ഓരോരുത്തരും അവരവർക്ക് വേണ്ടിയിട്ട് രണ്ട് പേരെ തിരഞ്ഞെടുക്കണം. അതായത് ഗെയിം കളിക്കുന്നത് ഈ ആറ് പേരായിരിക്കില്ല, അവർക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന രണ്ട് പേരായിരിക്കും. ഈ ആറ് പേരും അവരെ ചീറപ്പ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ഡ്യൂട്ടി. അപ്പോൾ ഇന്നലത്തെ രീതി അനുസരിച്ച് ഒരു ആറ് ട്രഷർ ബോക്സ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ആറ് ടബും വെച്ചിട്ടുണ്ട്. ഈ ആറ് ടബിനകത്ത് കുറേ താക്കോലുകളുണ്ടാവും. കറക്റ്റ് ട്രഷർ ബോക്സിൻ്റെ താക്കോലെടുത്ത് ഈ ട്രഷർ ബോക്സ് തുറന്ന് അതിൽ നിന്നും നമ്മൾ ഈ മഡ്പിറ്റിൽ ഒരു മഡ്പിറ്റുണ്ട്, ആ മഡ്പിറ്റിൽ ഇറങ്ങിയിട്ട് അതിനകത്തുനിന്ന് കോയിൻസ് എടുക്കുക എന്നുള്ളതാണ് ടാസ്ക്. അപ്പോൾ ഈ മഡ്പിറ്റിലേക്ക് ഇറങ്ങാനുള്ള പിന്നെ നീ ക്യാപ്പും ഗ്ലൗസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ ട്രഷർ ബോക്സിനകത്താണ് ഇരിക്കുന്നത്. അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ട്രഷർ ബോക്സ് തുറക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇന്നലെ മാക്സിമം ഇതായിട്ട് കളിച്ചിട്ടുണ്ട്. അതായത് അവരവരുടെ ആളിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിക്ക് കളിച്ചിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് വന്നത്, അപ്പോൾ അതായത് ഓരോരുത്തരും തിരഞ്ഞെടുത്തത് അവരവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ആൾക്കാരെയാണ്. അതിൽ ഏറ്റവും തമാശ എന്ന് പറയുന്നത് അനീഷിൻ്റെ തിരഞ്ഞെടുപ്പായിരുന്നു. കാരണം അനീഷ് തിരഞ്ഞെടുത്തത് തനിക്കെതിരായി നിൽക്കുന്ന അപ്പാനിയെയും പിന്നെ ഏറ്റവും കൂടുതൽ അടി വെച്ചിട്ടുള്ള അനുവിനെയാണ്. അപ്പോൾ അനുവും അപ്പാനിയും അനീഷിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇന്നലെ അനുവും അപ്പാനിയും എത്ര തുറന്നിട്ടും ട്രഷർ ബോക്സ് തുറക്കാനുള്ള താക്കോല് കിട്ടിയിട്ടില്ല. അതവർ ഒത്തിരി ശ്രമിച്ചിട്ടും ലാസ്റ്റാണ് ഈ താക്കോല് കിട്ടുന്നത്. ഇനി മനഃപൂർവ്വം അനീഷിനെ പെടുത്താനാണോ എന്നൊന്നും അറിയില്ല. അവർ പക്ഷെ കളിക്കുന്നുണ്ട്. ആ താക്കോല് കണ്ടുപിടിച്ച് ഏറ്റവും ലാസ്റ്റാണ് ഇവർ മഡ്പിറ്റിൽ ഇറങ്ങുന്നത്. അനു ഭയങ്കര സിൻസിയറായിട്ട് കോയിൻസ് ഒക്കെ കളക്ട് ചെയ്യുന്നുണ്ട്. ആ അങ്ങനെ ഓരോരുത്തർക്കും കിട്ടിയ കോയിൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരുടെ പോയിന്റ്സ് വരുന്നത്. അതിൽ ഇന്നലെ റെനയ്ക്ക് കിട്ടിയത് പതിനഞ്ച് പോയിന്റ്സ് ആണ്. പിന്നെ സരികയ്ക്ക് പതിനാലും രേണുവിന് പ പതിമൂന്നും നമ്മുടെ ഒണിയിലിന് പന്ത്രണ്ടും ശാരികയ്ക്ക് ഒൻപതും അനീഷിന് മൂന്ന് കോയിനുമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അനീഷിന് മൂന്ന് കോയിൻ കിട്ടി. അപ്പോൾ ഹാപ്പിയാണോ, നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ എന്നൊക്കെ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് എൻ്റെ ടീം വളരെ നന്നായിട്ട് കളിച്ചു, കളിച്ചിട്ടാണ് ഈ മൂന്ന് പോയിന്റ്സ് അവർ നേടിയത്, ഞാനതിൽ ഹാപ്പിയാണെന്ന് പറയുന്നുണ്ട്. സിൻസിയറായിട്ട് പറയുന്ന പോലാണ് തോന്നുന്നത്. അപ്പോൾ ഇനി വരും ടാസ്കുകളാണ് ഇവരുടെ ബാക്കി പോയിന്റ്സ് അറിയുന്നതും ആരൊക്കെ പുറത്ത് പോകുമെന്നും നമ്മൾ മനസ്സിലാക്കുന്നതും. പിന്നെ വന്നിട്ട് ജിസേലിൻ്റെ കാര്യമാണ്. ജിസേലിനെ കുറിച്ച് എന്നും പരാതിയാണ്. പ്രത്യേകിച്ച് മേ മേക്കപ്പും ഡ്രസ്സും കാര്യമാണ് ജിസേലിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഇന്നലെയും ഒരു പ്രശ്നം ഉണ്ടായി എന്ന് വെച്ചാൽ ജിസേൽ ഇന്നലെ ബിഗ് ബോസ് കൊടുത്ത പാൻറ്റും പിന്നെ അതിൻ്റെ മുകളിൽ ഇന്നർ പോലെ ഒരു ഡ്രസ്സുമാണ് ഇട്ടിരിക്കുന്നത്. ആ പാൻറ്റിൻ്റെ പെയറല്ല ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം അവിടെ വന്നു. വന്നപ്പോൾ ജിസേൽ പറയുന്നത് അതെൻ്റെ മുകളിലിടുന്ന ആ ടോപ്പ് കീറിപ്പോയി, അത് എടുത്തുകൊണ്ടൊന്ന് ജിസേൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ നിങ്ങളുടേത് പോലത്തെ മെറ്റീരിയൽ അല്ല, ഇത് പെട്ടെന്ന് കീറിപ്പോകുന്ന ടൈപ്പാണ്, അതുകൊണ്ട് ഇത് കീറിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ ഈ ഇന്നർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ആരാണ് തന്നതെന്ന് ബിഗ് ബോസും ചോദിക്കുന്നുണ്ട്. അത് ബിഗ് ബോസ് തന്നെ തന്നതാണ്, ആ ലോഞ്ചിങ് ഡേയിൽ എനിക്ക് കിട്ടിയ നാലെണ്ണത്തിൽ ഒരെണ്ണമാണ് ഇതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട് ഇത് പറ്റത്തില്ല, ഇത് മനഃപൂർവ്വം കീറിയതായിരിക്കും എന്നൊക്കെ അനു പറയുന്നുണ്ട്. ഉടനെ ജിസേൽ അനുവിനോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ ആരാണ് എൻ്റെ കാര്യം തിരക്കാൻ, ഇവിടുത്തെ അമ്മുമ്മയാണോ, പിന്നെ എനിക്ക് നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് ഡ്രസ്സ് കീറിപ്പോവും, അനുവിന് ഹൈറ്റ് ഇല്ലാത്തത് കൊണ്ടാണെന്ന് പറയുന്നുണ്ട്. അത് അനുവിന് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അനു ആണെങ്കിൽ തൊട്ടാവാടിയാണ്, ഭയങ്കരമായിട്ട് പെട്ടെന്ന് ഇമോഷണൽ ആവും. അനു പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് പോയി ബാത്റൂമിൽ പോയി കരയുന്നു. ഓരോരുത്തരും പോയി അനുവിനെ ആശ്വസിപ്പിക്കുന്നു. ആര്യൻ പോകുന്നുണ്ട്, ഇതിനിടയ്ക്ക് അനീഷ് പോയി അനുവിനെ ആശ്വസിപ്പിക്കുന്നു. അത് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചൊരു കാര്യമല്ല. അനീഷ് ചെന്ന് അനുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, തിരിച്ച് വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പം അനീഷ് അനു പറയുന്നുണ്ട് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇൻഡസ്ട്രിയിലും ഉണ്ടായിട്ടുണ്ട്, എന്നെ ഒത്തിരി പേര് ഓരോ ഈ ഈ ഒരു ഹൈറ്റ് കുറവിൻ്റെ പേരിൽ എന്നെ പലതിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്, അതുകൊണ്ട് അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം. സൗന്ദര്യം ഇല്ല എന്ന് പറഞ്ഞാൽ പോലും ഓക്കെയാണ്, പക്ഷേ ഹൈറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, എനിക്ക് ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് ഡ്രസ്സ് കീറി നിനക്ക് ഹൈറ്റ് ഇല്ല, അല്ലാണ്ട് ഞാൻ അങ്ങനെ കളിയാക്കാൻ വേണ്ടിയിട്ടോ ഇങ്ങനെ ഒരാളുടെ കുറവ് കുത്തി കാണിക്കാനോ ഒന്നും പറഞ്ഞതല്ല എന്ന് ജിസേൽ പറയുന്നുണ്ട്. അങ്ങനെ ആ ടോക്ക് അവിടെ നിൽക്കുന്നു. പിന്നെ ഉള്ള ഉണ്ടായിരുന്ന ഒരു കഥ പറച്ചിൽ ടാസ്ക്കാണ്. കഥ പറച്ചിൽ ടാസ്ക് അറിയാലോ, എല്ലാ തവണയും ഉണ്ടാവുന്നതാണ്. കഥ പറച്ചിൽ ടാസ്ക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും പെട്ടെന്ന് ഓർമ്മ വരുന്ന അനിയൻ മിഥുനെയാണ്. കാരണം അതുകൊണ്ട് തന്നെ ആ കഥ പറച്ചിൽ ടാസ്കിൻ്റെ ഒരു ജെന്യൂനിറ്റി അവിടെ നഷ്ടപ്പെട്ടു പോയി. ഒരു കള്ളക്കഥ ഉണ്ടാക്കി ആർക്കും പറയാം എന്നുള്ളൊരു രീതിയായി. പക്ഷെ അനിയൻ മിഥുൻ്റെ കേസിൽ അത് കണ്ടുപിടിക്കപ്പെട്ടു. അപ്പം അങ്ങനെ ഒരു കഥ പറച്ചിൽ ടാസ്ക് അത് ഒരിടത്തൊരിടത്തൊരിടത്ത് എന്ന് പറഞ്ഞ് ആണ് തുടങ്ങുന്നത്. അങ്ങനെ ഒരു ടാസ്ക്കാണ്. അതിൽ ഒരു ബൗളിനകത്ത് കുറേ ചിട്ടുകൾ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് എടുത്തിട്ട് എന്താണോ ടോപ്പിക്ക് അതനുസരിച്ച് വേണം പറയാൻ. അപ്പോൾ അതിൽ ശാരികയാണ് ആദ്യം വന്നത്. ശാരിക ശാരികയുടെ പ്രൊഫഷനെ കുറിച്ചാണ് പറഞ്ഞത്. ഒരു നാലായിരം രൂപയിലൊരു ജോലി തുടങ്ങിയതും പിന്നീട് ജോലിയിൽ കുറച്ചുകൂടെ മുന്നേറ്റം വന്നതും പിന്നീട് കുഞ്ഞുണ്ടായപ്പോൾ ജോലി നിർത്തേണ്ടി വന്നതും അങ്ങനെ പിന്നീട് ഒരു ചാനൽ തുടങ്ങി അതിനകത്ത് ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്കൊരു ചാനലുകാർ ഏറ്റവും നല്ല ഇൻ്റർവ്യൂവിനുള്ളൊരു അവാർഡ് കൊടുത്തതുമൊക്കെയാണ് ശാരിക പറഞ്ഞത്. പിന്നെ രേണു സുധിയായിരുന്നു. രേണു സുധി രേണു സുധിയുടെ അച്ഛനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ അച്ഛൻ രേണു സുധിയെ വളർത്തിയതും അതിൻ്റെ കഷ്ടപ്പാടുകളും പിന്നെ അച്ഛൻ സ്വീറ്റ് നാൻ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ സഹോദരിയായിട്ട് ചേർന്ന് കഴിക്കുന്നതും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ നമ്മുടെ ഒണിയിലാണ് വന്നത്. ഒണിയിലിന് അമ്മയെക്കുറിച്ച് പറയാനാണ് കിട്ടിയത്. അമ്മയെക്കുറിച്ച് പറഞ്ഞ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒണിയിൽ കരയാൻ തുടങ്ങി. അതോടുകൂടെ ടാസ്ക് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരെല്ലാവരും കരയാൻ തുടങ്ങി. പിന്നെ ഒണിയിൽ അമ്മയുടെ ഫുഡിനെ കുറിച്ചും പാചകത്തെക്കുറിച്ചും അമ്മയിൽ നിന്നും കിട്ടിയ ഒണിയിലിന് കിട്ടിയ കൈപ്പുണ്യത്തെക്കുറിച്ചും ഒക്കെയാണ് സംസാരിച്ചത്. അങ്ങനെ ഓരോരുത്തരുടെയും ഇനി ഇനി അത് മൂന്ന് പേരുടെ കഥ മാത്രമാണ് ഇന്നലെ പറഞ്ഞിരിക്കുന്നത്. ഓരോ ദിവസവും ഇനി ഓരോരുത്തരുടെ കഥകളായിട്ട് പുറത്ത് വരും തന്നെ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇനി അത് കഴിഞ്ഞിട്ട് ഓരോ ടാസ്കും വരുന്നുണ്ട്. അതായത് മിഡ് വീക്ക് എന്ന് പറയുമ്പോൾ ഇനി അധികം ദിവസമില്ല, ചൊവ്വയും വ്യാഴത്തിനും ഇടയിലാണ് ഇത് നടക്കേണ്ടത്. അപ്പോൾ ഉടനെ തന്നെ മിഡ് വീക്കിൽ എവിക്ഷൻ ഉണ്ടാവും. അതാരാണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.